ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്ത് വ്യാപകമായി കലാപങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ ABCയിൽ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു. പലരും അത് അപഹസിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പക്ഷേ മോദി സർക്കാർ അധികാരത്തിൽ വന്നു. ഇന്ത്യ മുന്നണിക്ക് കുറച്ച് മാർജിൻ കിട്ടി അവർക്ക്, പണ്ടത്തിനേക്കാളും ഭേദപ്പെട്ട നിലയിൽ അവരും വന്നു. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അന്ന് ചർച്ചയിൽ ഇപ്പോൾ പറഞ്ഞു വന്ന കാര്യം, പക്ഷേ ഈ സർക്കാർ, മൂന്നാം മോദി സർക്കാരിനെ നിരന്തരം പ്രക്ഷോഭങ്ങളുടെ തീജ്വാലയിൽ നിർത്തും. ആദ്യമേ ഉണ്ടാകുമ്പോൾ ഒന്ന് വിദ്യാർത്ഥികളെ തെരുവിലിറക്കിയുള്ള കലാപമായിരിക്കും, അത് സർവകലാശാലകളിലൂടെ രാജ്യത്ത് മുഴുവൻ പടരും എന്നൊക്കെയുള്ള ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ അതിപ്പോൾ നടക്കുകയാണ്. നീറ്റ് പരീക്ഷ, NTA national testing agency, ഇതിൻ്റെ പരീക്ഷയുടെ ഉത്തര പേപ്പർ ചോർന്നു. ഗുരുതരമായ കാര്യമാണ്, തർക്കമില്ല. പക്ഷേ രാജ്യത്ത് എന്തെല്ലാം പരീക്ഷകളുടെ ഏതെല്ലാം കാലത്ത് ചോർന്നിട്ടുണ്ട്.
ഉവ്വ്,
അന്നൊന്നും ഇത്ര വലിയ അത് ചോർന്നത് അത് വെച്ചിട്ടെടുത്ത് ടാലിയാക്കുകയല്ല. ഇത് സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് പലപ്പോഴും ഇങ്ങനെ നടന്നിട്ടുണ്ട്. അതിൻ്റെ കുറ്റക്കാരെ കണ്ടുപിടിക്കണം, ശിക്ഷിക്കണം, അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയും വേണം. പക്ഷേ അതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ, അതായത് മൂന്നാം മോദി സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നടത്ത പരീക്ഷയാണ്, ജൂൺ 5-നാണ് ഈ പരീക്ഷ നടന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്ന് വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷ ചോദ്യ പേപ്പർ ചോർന്നതിന് ഇത് സ്വാഭാവികമാണോ?
ഇത് സ്വാഭാവികമല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ വളരെ വർഷങ്ങളായിട്ട് ഈ ബീഹാർ ഇതിൻ്റെ ഒരു കേന്ദ്രമാണെന്ന് ചോദ്യപേപ്പർ ചോർച്ചയുടെ അത് ഏതിലാണെങ്കിലും നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ.
കുസാറ്റിൽ എൻട്രൻസ് ടെസ്റ്റിൽ ധാരാളം ബീഹാറുകൾ കടന്നു വരുന്നതിനെ പറ്റി പലപ്പോഴും ആരോപണം 25 കൊല്ലം മുമ്പൊക്കെ നമുക്ക് കേൾക്കാം. കാരണം ബീഹാറിൽ പല കാര്യങ്ങളിലും പിന്നാക്കമാണ് എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയപ്പോൾ ബീഹാറിൽ തന്നെ പല അധികൃതരുടെയും ഒത്താശയോടുകൂടി ഈ പരീക്ഷ എഴുതുന്ന ഹാളുകളിൽ നോക്കി എഴുതാൻ, പുസ്തകം നോക്കി എഴുതാൻ ഇൻവിജിലേറ്റേഴ്സ് അനുവദിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ചോദ്യപേപ്പർ വെറുതെ കൊണ്ട് കൊടുത്താൽ പോലും ഇതിങ്ങനെ സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരമൊക്കെ ഉത്തരം കിട്ടണം.
ഉത്തരം കൂടെ കിട്ടണം.
പിന്നെ ഉത്തരം ഈ മണ്ടന്മാർ കാണാപ്പാടം പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും
ഒരു വർഷം എടുത്തിട്ട് പഠിക്കാത്തവന്മാരാണ് 2 ദിവസം മുമ്പ് പഠിച്ചെഴുതാൻ പോകുന്നത്.
പഠിക്കാത്തവരാണ്. അതെ, അപ്പോൾ അതുകൊണ്ട് ഈ പലതരത്തിലിത് ചെയ്യണം,
ചോദ്യവും ഉത്തരവും കൂടെ കിട്ടണം.
കിട്ടണം. ചില സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ ഉത്തരക്കടലാസ് മാറ്റിവെക്കുകയും കൂടി വേണം.
സാർ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സാറിനിപ്പം നമ്മുടെ പുതിയ നിയമത്തെക്കുറിച്ച് സാറ് പറയുമായിരിക്കും. പക്ഷേ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. മെയ് 5-നാണ് ഈ പരീക്ഷ നടന്നത്. മെയ് 5-ന് തന്നെ ബീഹാറിൽ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച കണ്ടെത്തുകയും 5 പേരെ അറസ്റ്റ് ചെയ്യുകയും, അല്ല 5 അല്ല 16 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അതെ, 6 പേർ.
കത്തിച്ച ഒരു ചോദ്യപേപ്പറിൻ്റെ കഷ്ണവും കണ്ടുപിടിച്ചു.
പക്ഷേ അന്ന് തന്നെ NTA ചെയ്തൊരു വലിയ തെറ്റുണ്ട്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. അവർ പറഞ്ഞു ചോദ്യപേപ്പർ ചോർച്ചയൊന്നും ഇല്ല.
ഇല്ല എന്ന് പറഞ്ഞുള്ളൂ.
പക്ഷേ അവർ മനസ്സിലാക്കി കരുതിയത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയും വളരെ ബ്ലാങ്കറ്റായിട്ട് പല കേന്ദ്രങ്ങളിൽ ഈ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായി എന്നുള്ളത് അന്ന് NTAക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം അവരതിനെ സില്ലിയായി കണ്ട് ലഘൂകരിച്ച് പറഞ്ഞത്. പക്ഷേ എനിക്കൊരു സംശയമുള്ളത്, ഈ ബീഹാറിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം പരാതികൾ വരുന്നുണ്ട്. ബീഹാറിൽ ചില ആളുകൾക്ക് വ്യാപകമായി 720 നീറ്റിൻ്റെ പരമാവധി മാർക്ക്.
അതെ
അതിൽ 719ഉം 718ഉം മാർക്കുകൾ കുറേയേറെ ആളുകൾക്ക് കിട്ടിയതോടെയാണ് സംശയം വന്നത്.
അതെ,
അങ്ങനെയാണ് ഇത് വളരെ സീരിയസ് ആയിട്ട് അന്വേഷണം പോവുകയും കുറേ കാര്യങ്ങൾ അണർത്ത് ചെയ്യാനും പറ്റിയത്. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത്, നമ്മുടെ KERALA ത്തിൽ ഈ 5-ാം തീയതി ഈ ചോദ്യപേപ്പർ ലീക്കേജ് ഉണ്ടായതിൻ്റെ സംഭവം ഉണ്ടായിട്ട് KERALA ത്തിൽ ഇത് വലിയ വാർത്തയായില്ല. ഞാൻ ആലോചിക്കുന്നത് KERALA ത്തിലെ പത്രങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ഇത്തരം നീറ്റടക്കമുള്ള പരീക്ഷകളുടെ പരസ്യമാണ്.
ഒന്നാം പേജിലെ പരസ്യം,
ഒന്നാം ജാക്കറ്റ് പരസ്യമാണ്. ജാക്കറ്റ് പരസ്യം, അകത്ത് പരസ്യം, ചാനലുകൾക്ക് പരസ്യം, ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങൾ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കുമോ ഒരു പക്ഷേ ഈ വാർത്ത, നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യ ദിവസങ്ങളിൽ മെയ് 5-ന് കാര്യമായി നമ്മുടെ മാധ്യമങ്ങൾ കാമ്പയിൻ ചെയ്തില്ല. മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ 719ഉം 18ഉം ഒക്കെ മാർക്ക് കിട്ടിയപ്പോൾ ബീഹാറിൽ അന്വേഷണം വന്നു, എങ്ങനെ വന്നു എന്ന്. KERALA ത്തിൽ വളരെ വ്യാപകമായി നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. കോഴിക്കോടും മലപ്പുറമൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഇവിടെ KERALA ത്തിലും വടക്കൻ ജില്ലകളിൽ ഈ പറഞ്ഞതുപോലെ 700-ന് മേൽ മാർക്ക് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ വെച്ചിട്ടാണ് ഈ ഏജൻസികൾ പരസ്യം ചെയ്യുന്നത്
ഒന്നാം പേജിലെ പരസ്യത്തിൽ 700-ൻ്റെ മുകളിലുള്ള മാർക്കുകാർ ധാരാളം ഉണ്ടായിരുന്നു.
ആണല്ലോ. അപ്പോൾ ഇത് ബീഹാറിൽ ചോർന്നു, ഡൽഹിയിൽ ചോർന്നു എന്നൊക്കെ പറയുമ്പോൾ 700-ന് കൂടുതൽ മാർക്ക് കിട്ടിയ അവിടങ്ങളിലൊക്കെ ഇത് ചോർന്നു എന്ന് പറയുമ്പോൾ ആ ചോർച്ച ഇവിടെയും വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. കാരണം ബീഹാറിൽ ഇത് വളരെ വർഷങ്ങളായിട്ട് ഇതുപോലത്തെ പരീക്ഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സികൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കും നമ്മൾ കാണാറുണ്ട്, വായിക്കാറുണ്ട്. അത് ആളുകൾ മറന്നും പോകും. സത്യത്തിൽ KERALA ത്തിലെ പല സ്ഥലത്തും ബീഹാറുകൾ ധാരാളം പഠിക്കുന്നുണ്ട്. അവിടുത്തെ കോച്ചിങ് സെൻറ്റേഴ്സ് ഇതിൻ്റെയൊക്കെ കേന്ദ്രങ്ങളാണെന്നുള്ള നമുക്കറിയാവുന്നതാണ്. കോച്ചിങ് സെൻറ്റേഴ്സല്ലേ KERALA ത്തിലുള്ളത്.
അതെ,
കാരണം ഇപ്പോൾ ഗോദ്രയിൽ, ബീഹാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട് ആരോപണം വന്നിരിക്കുന്നൊരു സ്ഥലം ഗോദ്രയാണ്.
ഗോദ്ര.
ഗോദ്രയിലും ഇതുപോലത്തെ അവിടെ ഒരു സ്കൂളിൻ്റെ ചെയർമാൻ, അതായത് ഉടമസ്ഥൻ എന്ന് പറയുന്ന ആൾ, അയാൾ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ടെലിവിഷനിൽ കണ്ടു, ഒരു നാഷണൽ ചാനലിൽ. അയാൾ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, ഇന്ന ഇന്ന ആൾ ഇവിടെ വന്നിരുന്നു, ഇവിടെ കാര്യമൊക്കെ ചെയ്തിരുന്നു. അതായത് പരീക്ഷ നടക്കുന്ന സ്വകാര്യ സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, സെൻറ്റേഴ്സാക്കി വെക്കുന്നത്, ആ സ്കൂളുകൾക്ക് പോലും ഗോദ്രയിൽ പങ്കുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ. അല്ല, ഇത് ഞാൻ കേട്ടത് ഇത് ഹിർസയാണ്, ആധികാരികമല്ല. അതായത് ഇത് 60 കോടി രൂപയാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് വേണ്ടി കോഴയായിട്ട് പോയതെന്നാണ് പറയുന്നത്. 60 കോടി രൂപ.
അത് 10 ലക്ഷം രൂപ വരെ കോഴ കൊടുത്തിട്ടുണ്ട് എന്ന് വാർത്തകളിലുണ്ട്.
അതെ, അത് ചില ഏജൻസികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെയുണ്ട്.
ഉണ്ട്.
അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്രെയിനിങ് കോച്ചിങ് സെൻ്ററുകൾ ഉൾപ്പെടെ 30 ലക്ഷം രൂപ വരെയൊക്കെ കൊടുത്ത് ചോദ്യപേപ്പറും ആൻസർ കീയും വാങ്ങിയിട്ടുണ്ട്.
അതെ,
മൊത്തം 60 കോടി രൂപ ഇതിനു വേണ്ടിയിട്ട് ഈ ചോദ്യപേപ്പർ ചോർത്താൻ വേണ്ടി ചെലവാക്കി ഈ തൽപര കക്ഷികളെന്നാണ് ഇപ്പോൾ നമുക്ക് മറ്റേ ഡൽഹിയിൽ നിന്നും മറ്റേ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടുന്ന വാർത്ത. ഏതായാലും KERALA ത്തിലും 700-ന് മുകളിൽ കിട്ടിയ മാർക്കുകൾ സംശയകരമാണെങ്കിൽ KERALA ത്തിലും അത് ബാധകമാണ്.
KERALA ത്തിൽ ബാധകമാണെന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് ഈ കോച്ചിങ് സെൻ്ററുകളുണ്ടല്ലോ, ആ കോച്ചിങ് സെൻ്ററുകളും ആയി ബന്ധപ്പെട്ട ഒരു നെക്സസ്, ഈ തട്ടിപ്പ് സംഘങ്ങളുണ്ടല്ലോ, ബീഹാർ കേന്ദ്രമായിട്ടാണ് തട്ടിപ്പ് സംഘം എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല, കാരണം അത് അതിൻ്റെ കേന്ദ്രമാണ്. അവർക്ക് ഈ സംഘടിപ്പിക്കുന്നവർക്ക് ഡൽഹിയിൽ ഈ സെൻ്ററുകളിലുമായിട്ടും ബന്ധമുണ്ടാവുമല്ലോ ഇവർക്ക്, ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവർ, ഈ മറ്റേ ഏജൻസി, ദേശീയ ഏജൻസി, അവിടെയൊക്കെ ആളുണ്ടാവും. ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ് KERALA ത്തിലെയും ഈ കോച്ചിങ് സെൻ്ററുകൾ.
സാർ ഓർക്കുന്നില്ലേ, അതായത് അഗ്നിപഥ് പദ്ധതി വന്നപ്പോൾ ഏറ്റവും വലിയ പ്രക്ഷോഭം ഉണ്ടായത് ബീഹാറിൽ നിന്നായിരുന്നു. ബീഹാറിൽ ട്രെയിൻ കത്തിക്കുന്നു ഒക്കെ ഉണ്ട്. അവസാനം പിടിക്കപ്പെട്ടു. എന്താണ്, ആർമിക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ട്രെയിനിങ് സെൻ്ററുകളായിരുന്നു ആ സമരത്തിൻ്റെ പിന്നിൽ.
അതെ,
അപ്പോൾ ഏതായാലും KERALA ത്തിൽ ഇതിൻ്റെ ചില കാര്യങ്ങൾ, ചില സൂചനയൊക്കെ നമുക്കുണ്ട്. ചില സ്ഥാപനങ്ങളുടെ പേരും നമ്മൾ പറയേണ്ടി വരുമായിരിക്കും. നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മൾ അതേക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട്.
ഇതിൽ അങ്ങനത്തെ
KERALA ത്തിൽ ഈ നീറ്റിൻ്റെ ക്രമക്കേടുകൾ, മാർക്ക്, ചോദ്യപേപ്പർ ചോർച്ച, ചില സ്ഥാപനങ്ങൾ, കോടികൾ ചെലവഴിക്കുന്ന ചില സ്ഥാപനങ്ങൾ, ഇവരുടെയൊക്കെ പങ്ക് നമ്മൾ അധികം താമസിയാതെ ഒന്നോ രണ്ടോ ദിവസത്തിനകം നമുക്ക് പ്രേക്ഷകരോട് പറയാം.
ഈ എൻട്രൻസ് ടെസ്റ്റ് എല്ലാ തരം ടെസ്റ്റുകളിലും ഇന്ത്യയിൽ ഇത് ഈ സർക്കാർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. 48 ലക്ഷം പേര് പരീക്ഷ എഴുതിയ UP-യിലെ കോൺസ്റ്റബിൾ, അത് ചോദ്യപേപ്പർ ചോർന്നിരുന്നു.
ചോദ്യം.
അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. അപ്പോൾ ഇത് എവിടെയെങ്കിലും വെച്ച് ഈ സംഗതി അന്വേഷിച്ച് വളരെ വിശാലമായി എല്ലാ അന്വേഷണ ഏജൻസികളും കൂടി പങ്കെടുത്ത് അന്വേഷിച്ച് ഇത് അടച്ചില്ലെങ്കിൽ എല്ലാ പരീക്ഷയ്ക്കും, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഡാർക്ക് വെബിൽ അവൈലബിൾ ആണെന്നാണ് ഞാൻ വായിച്ചത്.
അല്ല, ഈ ചോദ്യപേപ്പർ മാത്രം കൊടുത്താൽ പോരല്ലോ.
ഈ പോരാ,
കാലങ്ങളായിട്ട് ഇതിൻ്റെ ടെക്സ്റ്റും ഒക്കെ കോച്ചിങ് സെൻ്ററിൽ പോയി പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പറ്റാത്തമാർക്ക് തലേദിവസം ചോദ്യപേപ്പർ കൊടുത്താൽ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പറ്റില്ല.
ആൻസർ കീ ഉണ്ടാവണം, അത് എഴുതി കൊടുക്കുന്നുണ്ടാവണം, അല്ലെങ്കിൽ ആൻസർ പേപ്പർ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവണം.
ആ അതെ, റീപ്ലേസ് ചെയ്യണം.
അപ്പോൾ ഇതൊരു വലിയ നെക്സസാണ്.
ഈ റീപ്ലേസ് ചെയ്തതാണ് ഇപ്പം ഇതിൻ്റെ കൂടെ ആളുകൾ പറയാത്തതാണെങ്കിലും മറ്റേ ബംഗാളിൽ ആ അധ്യാപക മറ്റേ പരീക്ഷയുടെ കാര്യത്തിൽ ആ സ്കാം ഉണ്ടല്ലോ, ആ സ്കാമിൽ നടന്നത് ഈ ആൻസർ പേപ്പർ പൈസ കൊടുത്തവർക്ക്, ആ പാർത്ഥ ചാറ്റർജി എന്ന് പറഞ്ഞ മന്ത്രി ഉണ്ടല്ലോ, വിദ്യാഭ്യാസ മന്ത്രി, അയാളുടെ നേതൃത്വത്തിൽ നടന്ന സ്കാമിൽ ഉത്തരക്കടലാസ് മാറ്റിവെക്കുക ചെയ്തത്.
അതെ അതെ അതെ. അല്ല, ഇതിന് ബീഹാർ ഇടപാടിൻ്റെ നടത്തിയ ആൾ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിൻ്റെ അടുത്ത ആളാണെന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്.
അതൊക്കെ വന്നിട്ടുണ്ട്.
നമ്മുടെ മാധ്യമങ്ങൾ പറയത്തില്ല, കാരണം മോദിയെ അടിക്കാനുള്ള വടിയാണല്ലോ അവർക്ക് വേണ്ടത്.
ഇതിപ്പോൾ UGC NET, NEET, CSIR UGC NET അത് ഉടനെ നടത്തണ്ടെന്ന് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ടല്ലോ, പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടല്ലോ, മൊത്തം കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള, അത് ജൂൺ 30-ന് നടക്കേണ്ടതാണ്. അത് ചിലപ്പോൾ മാറ്റിവെച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്.
ഏതായാലും നമ്മളിത് പറയുമ്പോൾ ഈ വിവാദത്തിൻ്റെ പേര് പൊളിറ്റിക്കലൈസ് ചെയ്യുകയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ. പക്ഷേ ഇതുവരെ ഞാൻ നമ്മളിരിക്കുന്ന തൊട്ടടുത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് വെച്ചിട്ടുണ്ട്, പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നില്ലെന്നുള്ളൂ, നമ്മളത് കണ്ടു, നമ്മുടെ സൈഡിൽ നമുക്ക് കാണാം. പക്ഷേ ഇതുവരെ ഈ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിലെടുത്ത പ്രധാനപ്പെട്ടൊരു നടപടി എന്ന് പറയുന്നത് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു.
അതെ, നിയമം
ഇന്നലെ എക്സ്ട്രാ ഓർഡിനറി ഗസറ്റ് പുറപ്പെടുവിച്ചു.
പുറപ്പെടുവിച്ചു. പക്ഷേ ഇത് ആ നിയമം ഫെബ്രുവരിയിൽ നമ്മൾ പാസ്സാക്കിയിരുന്നതാണ്. ഫെബ്രുവരി 6-ാം തീയതി ലോക്സഭയിലും 9-ാം തീയതി രാജ്യസഭയിലും പാസ്സാക്കിയിരുന്നു ഈ നിയമം.
Anti paper leakage law
അത് കഴിഞ്ഞ് ആ നിയമത്തിന് രാഷ്ട്രപതി ആ സമയത്ത് അംഗീകാരവും കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇന്നലെ വന്നിരിക്കുന്നത്.
വന്നത്.
ഫെബ്രുവരിയിൽ തന്നെ ഈ സംഭവം നിയമമായിട്ട് മറ്റേ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാമായിരുന്നു.
അതെ, Public examinations prevention of unfair means എന്നാണ് നിയമത്തിൻ്റെ പേര്.
അതെ, പ്രിവെൻഷൻ ആക്ട് എന്ന് പറയാം, പബ്ലിക് എക്സാമിനേഷൻ പ്രിവെൻഷൻ ഓഫ് കറപ്ഷനോ ആക്ട് എന്ന് പറയാം.
പ്രിവെൻഷൻ ഓഫ് അൺഫെയർ മീൻസ് അങ്ങനെയാണ് നിയമത്തിൻ്റെ പേര് ഒഫീഷ്യലി ഗസറ്റിൽ പറയുന്നത്.
അതെ അതെ, ഗസറ്റിൽ പറയുന്നത്.
എനിക്ക് ശ്രദ്ധേയമായിട്ട് തോന്നിയത് ഈ ചോദ്യപേപ്പർ ചോർച്ച, തിരിമറി ഒക്കെ നടത്തുന്നവർക്ക് 10 വർഷം ശിക്ഷയാണ് വ്യവസ്ഥ.
10 വർഷം ശിക്ഷയും 1 കോടി രൂപ പിഴയും. 1 കോടി രൂപ ഇത് മാക്സിമം, 10 വർഷം തടവ്. ചെറിയ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
അല്ല സാറൊന്ന് ശ്രദ്ധിക്കണം, 10 കോടി രൂപ അല്ല, ഒരു 10 വർഷം തടവും 1 കോടി രൂപ പിഴയുമാണ്.
1 കോടി രൂപ
ഈ 1 കോടി രൂപ എന്ന് പറയുന്ന വലിയൊരു സം നിശ്ചയിക്കാൻ കാരണം ഇത് ഇൻഡിവിജ്വൽസ് അല്ല ഇത് ചെയ്യുന്നു എന്നതുകൊണ്ടാണ്.
എന്നുള്ളതുകൊണ്ടാണ്.
സ്ഥാപനങ്ങളാണ്, പരിശീലന സ്ഥാപനങ്ങളാണ്.
സ്ഥാപനങ്ങളാണ്
അത്തരം പരിശീലന സ്ഥാപനങ്ങൾ KERALA ത്തിലുമുണ്ട്.
ഉണ്ട്. KERALA ത്തിലെ പല
KERALA ത്തിലെ മാത്രം വിശുദ്ധ പശുക്കളൊന്നുമല്ല,
KERALA ത്തിലെ ചില സ്ഥാപനങ്ങളെപ്പറ്റി പല ആരോപണങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്.
ഉണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ പറയും.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ആ സമയങ്ങളിലൊക്കെ തെളിവുകളായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട്, പിന്നെ മാത്രമല്ല പത്രങ്ങളിത് പ്രസിദ്ധീകരിക്കില്ലല്ലോ.
നമ്മളൊക്കെ ഇല്ലേ പ്രസിദ്ധീകരിക്കുക, നമ്മൾ പ്രസിദ്ധീകരിക്കും.
അല്ല, ആ സമയത്ത് നമ്മൾ പത്രത്തിൽ ജോലി ചെയ്യുമ്പോഴും ഇത്തരം പ്രശ്നങ്ങളൊക്കെ പല സ്ഥലങ്ങളെ പറ്റി
ആ സമയത്ത് നമുക്ക് പരിമിതിയുണ്ട്. നമ്മൾ വാർത്ത കൊടുക്കാൻ നേരത്ത് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു സാധനമുണ്ടേ ഇന്ന ഏജൻസിയുടെ, പാതാളം, ഭൂമി എന്നൊക്കെ പറഞ്ഞാണല്ലോ സാധനങ്ങളുടെ പേര്.
ആ അതെ അതെ
അവരുടെ ഇതും കൊടുക്കരുത് എന്ന് പറഞ്ഞ് വരും.
അതെ അതെ
ഒന്ന് ഹോൾഡ് ചെയ്തേക്കണ്ടേ, നമുക്ക് ഒരു ജാക്കറ്റ് ഉള്ളതാണ്.
അതെ, പലതും അങ്ങനെ പറഞ്ഞു വരും.
ഈ മാധ്യമപ്രവർത്തകർ പലപ്പോഴും നിസ്സഹായരായി പോകുന്നത് അങ്ങനെയാണ്. മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെടൽ വരുമ്പോൾ നമുക്ക് വാർത്ത കൊടുക്കാൻ പറ്റുമല്ല, മുതലാളിക്ക് കാശല്ലേ വേണ്ടത്.
അതായത് പത്രം ചെറുതായിരുന്നപ്പോൾ നല്ല പത്രങ്ങളായിരുന്നു. ആരെയും വെല്ലുവിളിക്കാമായിരുന്നു, ആരെ പറ്റിയും എന്തും എഴുതാമായിരുന്നു. പത്രങ്ങൾ വളരെ വലുതായി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തും മുട്ടാൻ പറ്റാതെയൊക്കെ വന്നിരുന്നു.
അതെ അതെ, അതാണ് വലിയ പാടാ. മഴത്തുള്ളിയുടെ ഇടയിൽ കൂടെ പോകണമെന്ന് പറഞ്ഞ പോലെയാ.
6 ലക്ഷം മറ്റേ മനോരമയ്ക്കുള്ളപ്പോഴാണ് ഞാൻ ജോലിക്ക് ചേരുന്നത്. പിന്നെ 26 ലക്ഷത്തിലേക്കൊക്കെ വളരുമ്പോൾ
അപ്പം മാധ്യമപ്രവർത്തകൻ്റെ ലോകം ചുരുങ്ങി ചുരുങ്ങി വന്നു.
അതെ, അതിൻ്റെ ലോകം ചുരുങ്ങി ചുരുങ്ങി വന്നു. പിന്നെ ഇപ്പോൾ സർക്കുലേഷൻ സത്യം പറയാത്തത് കൊണ്ട് അവരനുഭവിക്കുന്നുണ്ട്, സർക്കുലേഷൻ കുറയുന്നുണ്ട്, റേറ്റിംഗ് കുറയുന്നുണ്ട്. ഇത് KERALA ത്തിലെ ഏറ്റവും വലിയ പത്രത്തിനും ഏറ്റവും വലിയ ചാനലിനും ഇപ്പോൾ ഇതാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യം പറയാവുന്ന ഘട്ടങ്ങളുണ്ടല്ലോ. ഇപ്പോഴും ഈ നിയമം ഇന്നലെ നോട്ടിഫൈ ചെയ്ത കാര്യം
അത് വാർത്ത കൊടുക്കരുത്. വാർത്ത പോലും കൊടുത്തില്ല.
വാർത്ത കൊടുത്തില്ല. ഞാൻ ഇന്നലെ നോക്കിയിരുന്നു, ഈ ഇന്നലെ രാത്രി ഇത് കണ്ടപ്പോൾ ഇത് കൊടുക്കുന്നുണ്ടോ? കാരണം കർശനമായ ശിക്ഷയാണ് പറഞ്ഞിരിക്കുന്നത്, 1 കോടി രൂപ.
അതെ,
10 വർഷം എന്നുള്ളത് PMLA കേസിൽ പോലും ഇല്ല, 7 വർഷമാണ് മാക്സിമം ശിക്ഷ.
അതാണ് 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 എക്സാക്ട്ലി.
നാർക്കോട്ടിക്സിൻ്റെയൊക്കെ ശിക്ഷ പോലെ ഇത് വന്നിരിക്കുന്നത് ഇപ്പോൾ.
അല്ല, നാർക്കോട്ടിക് അതുപോലെ തന്നെ ഗൗരവമായി ഡീൽ ചെയ്യേണ്ട കേസാണ്.
ഡീൽ ചെയ്യണം.
കാരണം എത്രയോ പഠിച്ച് പരീക്ഷ എഴുതുന്ന എത്രയോ കുട്ടികളുടെ അവസരങ്ങളാണ് ഈ നരാധമന്മാർ സമ്പത്തിൻ്റെ ബലത്തിൽ.
അത് ഇനി രണ്ടാമത് പോയി പരീക്ഷ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ടെൻഷനാ.
അതെ, ഈ പണത്തിൻ്റെ ഹുങ്കുകൊണ്ട് അട്ടിമറിക്കുക.
ഒരു തവണ അനുഭവിച്ചാണ്. ഇത് നന്നായിട്ട് പഠിച്ചു പോകുന്ന കുട്ടികൾ ഈ ഒന്നും പഠിക്കാതെ ഉത്തരക്കടലാസ് റീപ്ലേസ് ചെയ്ത് ജയിക്കുന്നവൻ്റെ കൂടെയല്ലേ മത്സരിക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ.
പിന്നെ സെൻറ്റേഴ്സിൽ അത്യാവശ്യം പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് ആദ്യം. പക്ഷേ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ 10 ലക്ഷം രൂപ വരെ കൊടുത്തിട്ട് ഈ ഉത്തരം ആൻസർ കീയും എല്ലാം കൂടി മേടിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഈ ലോകത്തെല്ലാം, ഈ നാട്ടിലും ഉണ്ട്, KERALA ത്തിലും ഉണ്ട്.
മെഡിക്കൽ, പ്രത്യേകിച്ച് ഈ മെഡിസിൻ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നീറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് വേണമല്ലോ ആളുകളെ എടുക്കാൻ, മറ്റേ ക്യാപിറ്റേഷൻ്റെ.
അതെ അതെ. അല്ല, ഒരു ചോദ്യ പേപ്പറിന് വേണ്ടി 5 ലക്ഷമൊക്കെ കൊടുക്കാനൊക്കെ, 5 ലക്ഷം 10 ലക്ഷം കൊടുക്കാൻ തയ്യാറാവുന്ന ആളുകളുണ്ട്.
അങ്ങനെയാണ് ഇത്തവണ നടന്നിരിക്കുന്നേ.
കാരണം ഒരു മെഡിക്കൽ സീറ്റിന് വേണ്ടി സ്വാശ്രയ കോളേജുകളിൽ 1.5-2 കോടി രൂപ കൊടുക്കണം.
എന്നാ ഉവ്വ്,
അപ്പോൾ 10 ലക്ഷം രൂപ കൊടുത്ത് അല്ലെങ്കിൽ 5 ലക്ഷം രൂപ കൊടുത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ലാഭമല്ലേ?
വളരെ ലാഭമാണ്. വേണമെങ്കിൽ 2 തവണ പഠിക്കാം.
അതെ. അപ്പം ഈ സെൻറ്ററുകൾ ഈ 60 കോടി രൂപ ഇതിനുവേണ്ടി മുടക്കി എന്ന് പറയുന്നത് അതിശയോക്തിയല്ല.
അത് ചെറിയ തുകയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ പറയുന്നത്.
അതെ
കാരണം ഈ 10 ലക്ഷം രൂപയൊക്കെ 20 ലക്ഷം രൂപ കൊടുത്ത ആളുകളൊക്കെ ഉണ്ടെന്നൊക്കെ വാർത്തകളിൽ കാണുന്നുണ്ട്.
അതെ അതെ അതെ. ഏതായാലും ഇതൊരു വലിയ കൊള്ളയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പുറത്തു വരും.
KERALA ത്തിന് ഇതിലുള്ള പങ്കെന്ത് എന്നുകൂടെ നമ്മൾ,
അത് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പറയും, നമ്മളെ പറയൂ.
അതത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.